സേവനമികവിന്റെ 23 വർഷങ്ങൾ. പാടൂർ കൈതമുക്കിലെ അക്ഷയ കേന്ദ്രത്തിൽ അക്ഷയ ദിനം ആഘോഷിച്ചു. 2002 നവംബർ 18-ന് മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച അക്ഷയ പദ്ധതി ഇന്ന് സംസ്ഥാനമൊട്ടാകെ പൊതുജനങ്ങൾക്ക് സേവനം നൽകിക്കൊണ്ട് മാതൃകാപരമായി മുന്നേറുകയാണ്. 23-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സേവനത്തിനായി കേന്ദ്രത്തിലെത്തിയവർക്ക് മധുരം വിതരണം ചെയ്തു. എല്ലാ സർക്കാർ, സർക്കാരിതര സേവനങ്ങളും സമയബന്ധിതമായി കൃത്യതയോടെ ലഭിക്കുന്ന ഏക സർക്കാർ അംഗീകൃത സ്ഥാപനമാണ് അക്ഷയ. പെൻഷൻ, മസ്റ്ററിംഗ്, ആധാർ സേവനങ്ങൾ തുടങ്ങി അക്ഷയയുടെ കയ്യൊപ്പ് പതിയാത്ത മേഖലകൾ ഇല്ല. സ്ഥാപനം നടത്തുന്നതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭം മാത്രമല്ല, പൊതുജനങ്ങളുടെ സംതൃപ്തിയാണ് നടത്തുന്നതിനുള്ള പ്രചോദനമെന്ന് സംരംഭക സഹ ആഷിഖ് പറഞ്ഞു.
അക്ഷയ സംരംഭക എന്ന നിലയിൽ ഞാൻ ഇതിനൊരു ബിസിനസ് മാത്രമായിട്ടല്ല കണക്കാക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് സുതാര്യമായ രീതിയിൽ നമുക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കാനും അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. അപ്പോൾ ഈ അക്ഷയ ദിനത്തിൽ എല്ലാവർക്കും അക്ഷയ ദിനാശംസകൾ നേരുന്നു.